അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. Bava Muriyodiയാണ്. ഞങ്ങളെ കോവളം ട്രിപ്പിൽ ഞങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടൽ കോവളത്തുള്ള ഉദയ് സമുദ്ര ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചത്. നല്ല വൃത്തിയുള്ള നല്ല സൂപ്പർ ഹോട്ടലാണ്. റൂമൊക്കെ നല്ല വലിപ്പമുള്ള റൂമൊക്കെ ആയിരുന്നു. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടലിനോട് ചേർന്നുള്ള ഭാഗത്താണ് നമ്മുടെ റൂം കിട്ടിയത്. സീ വ്യൂ ആണ്. അപ്പോൾ അതുകൊണ്ട് കടലിൻ്റെ കടലിൽ നിന്ന് വരുന്ന മന്ദമാരുതൻ ഡയറക്റ്റ് നമ്മുടെ റൂമിലേക്ക് പ്രവേശിക്കത്തക്ക രീതിയിലാണ് അതിൻ്റെ ഘടന. എപ്പോഴും കാറ്റ് അടിച്ച് വീശിക്കൊണ്ടേയിരിക്കും. കടലിൻ്റെ ആർത്തിരമ്പൽ കേട്ട് ഉറങ്ങാം. ചേർന്ന് തന്നെ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആർത്തിരമ്പുന്ന കടൽ, അറബിക്കടൽ കണ്ടുകൊണ്ടിരിക്കാം. കടൽ തിരയെണ്ണിയിരുന്നാൽ സമയം പോണതറിയില്ല. ഹോട്ടലിൻ്റെ ലോബിയാണിത്. ലോബിയിൽ നല്ല ചിത്രപ്പണികളും എല്ലാം ഉണ്ട്. രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വരികയാണ്. അപ്പോൾ അവിടെ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് ചായ കുടിക്കാൻ പോവുകയാണ് മെല്ലെ. അവിടെ ചിത്രപ്പണികളെല്ലാം കാണാം. ഫോട്ടോ എടുക്കാൻ നല്ല ഒരു വിശാലമായ ഏരിയയാണ് ലോബി. ലോബിയിൽ നിന്ന് റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്ന വഴിയാണത്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങി. നമുക്കാവശ്യമുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ ഉണ്ട്. മലയാളികൾക്ക് ഇഡ്ഡലി, ദോശ മുതലായവയും മലയാളികളല്ലാത്തവർക്ക് അവരുടേതായ ബ്രേക്ക്ഫാസ്റ്റും ഇംഗ്ലീഷുകാർക്ക് അവരുടേതായ ബ്രേക്ക്ഫാസ്റ്റും വച്ചിരുന്നു. എല്ലാം കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയണമല്ലോ, അതുകൊണ്ടെല്ലാം കുറേശ്ശെ ടേസ്റ്റ് ചെയ്ത് നോക്കി. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ലൈക്ക്, ഷെയർ, കമൻറ്റ് തരാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും ഓരോ പ്രോത്സാഹനമായിട്ട് കാണുന്നു. നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാകുമെന്ന് വിചാരിച്ച് വിചാരിക്കുന്നു. വീഡിയോ ലാസ്റ്റ് വരെ കാണുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. കൂടുതൽ വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇൻഷാ അള്ളാഹ് എല്ലാ വീഡിയോയും കാണുക, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.